മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ hamster combat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിൻ്റെ 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ്ണ അവസരമാണ്. നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകാം. ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോയി അവിടെ നമ്മൾ ഡെയിലി സൈഫറിലോട്ട് പോകുന്നു. ഡെയിലി സൈഫറിലോട്ട് പോയി ഇനി ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ക്ലോണാണ്. അതിൽ ഫസ്റ്റ് വൺ സി ആണ്. Dash dot dash dot. നമുക്കിവിടെ സി ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന എൽ ആണ്. Dot dash dot dot. Okay, അവിടെ എൽ കൂടെ ലഭിച്ചിരിക്കുകയാണ്. പിന്നെ വരുന്ന ഒ ആണ്. 3 ഡാഷ് കൊടുത്താൽ നമുക്കിവിടെ ഒ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ഒ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന എൻ ആണ്. ഒരു ഡാഷും ഒരു ഡോട്ടും കൊടുത്താൽ നമുക്കിവിടെ എൻ കിട്ടും. എൻ കിട്ടിയിരിക്കുകയാണ്. പിന്നെ വരുന്ന ഇ ആണ്. ഒരു ഡോട്ട് കൊടുത്താൽ നമുക്ക് ഇ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ the code is cracked, your real detective, take the prize. ഇന്നത്തെ 1 മില്യൺ കോയിൻസ് ആണ് ഞാനിവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക, ഏൺ ചെയ്യുക. Okay, thank you.